ഹായ് കൂട്ടുകാരെ, Shylas Kitchen ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇത് ബക്കറ്റ് ചക്കയുടെ രണ്ടാം
സീസൺ 2.
എന്താണ് സീസൺ 2 ആണ്.
സീസൺ 2. നമ്മുടെ
ആദ്യത്തെ ബക്കറ്റ് ചക്ക നിങ്ങളെല്ലാവരും കണ്ടതാണല്ലോ. ഇവിടെ ഒരു ചക്ക ഉണ്ടായിരുന്നു, ഫസ്റ്റ് ഉണ്ടായ ചക്ക. അപ്പോൾ അത് പറിച്ചത് എല്ലാവരും കണ്ടല്ലോ. ആ വീഡിയോ കാണാത്തവർ കണ്ടു നോക്കണേ. പിന്നെ ഇതേ ഇന്ന്
അടുത്ത ഒരു 2, 3, 4 ചക്കണ്ടായി കിടപ്പുണ്ട്, 4 ചക്കണ്ടായി കിടപ്പുണ്ട്.
അത് നമ്മളന്ന് കാണിച്ചതായിരുന്നു.
അപ്പം അതിൽ ഒരെണ്ണം പറിക്കാനുള്ള പരിപാടിയാണിപ്പോൾ.
അപ്പോൾ ഇത് ഈ നാലെണ്ണം കൂടി ഒരുമിച്ച് കിടക്കുന്നതുകൊണ്ടേ ഇതിന് വലിയതായിട്ട് വലുതാകാനായിട്ട് പറ്റത്തില്ല.
ഇതിപ്പോൾ
അതുകൊണ്ടിത് ഏതാണ്ട് 3.5 മാസം 4 മാസം ആകാറായിട്ടില്ലേ? അപ്പം നമുക്കൊരെണ്ണം നോക്കാം.
3 മാസം കഴിഞ്ഞ്
ഇന്ന് സ്മെല്ല് വന്നായിരുന്നു ചക്ക പഴുത്തതിൻ്റെ. മഴ കഴിഞ്ഞിട്ടുള്ള
ഏതാണ് പഴുത്തതെന്ന് അറിയത്തില്ല, എന്നാലും നോക്കട്ടെ.
മഴ സീസണിലുള്ള ചക്കയാണല്ലോ.
നമ്മുടെ ബക്കറ്റ് കെട്ടാനുള്ള പരിപാടി നടത്താൻ പോയിണേ. എന്താ ബക്കറ്റ് കെട്ടാനുള്ള പരിപാടി നടത്താൻ പോയിണേ.
എത്തുവോ? ചെറിയത് തോട്ടിൽ എത്തുവോ?
എത്തിക്കാനായിട്ട് വള്ളി ആദ്യം വലിച്ചെടുക്കട്ടെ.
ഇവിടെയായിരുന്നു ആ ചക്ക കിടന്നിരുന്നത്. താങ്ങ് കൊടുത്തിരിക്കുന്ന മുളക്കമ്പ് കണ്ടോ, അതിൻ്റെ ആ സൈഡിലായിരുന്നു കിടന്നിരുന്നത്. ഇനി നമുക്ക് ഈ നാലെണ്ണത്തിൽ ഒരെണ്ണത്തിനെ നമുക്ക് പറിച്ചെടുക്കാം. എന്താണ്
നമ്മളതിൻ്റെ ഇടയിൽ കൂടി ഒരു വള്ളി ആദ്യം കടത്തി അത് ഇപ്പുറത്തോടെടുത്ത് നമ്മുടെ ബക്കറ്റൊക്കെ കെട്ടുവാണേ.
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഫ്ലോപ്പ് ആവത്തില്ലല്ലോ. ഫസ്റ്റ് താൻ ചെയ്തത് ഫ്ലോപ്പായി പോയി, എന്നിട്ട് രണ്ടാമത് ചെയ്തതാണ് സക്സസ് ആയത്.
പോട്ടെ,
മരം മുറിക്കുന്ന സൗണ്ട് കൊണ്ട്
കഴിഞ്ഞ പ്രാവശ്യം കെട്ടിയ പോലെ അല്ലല്ലേ ഇപ്രാവശ്യം കെട്ടിയത് നമ്മൾ.
കേൾക്കാൻ പറ്റത്തില്ല.
ഇങ്ങനെ വലിച്ചു കെട്ടിയ ആ സ്ഥലം നോക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ബക്കറ്റ് അതിനകത്തേക്ക് വലിച്ചു കയറ്റാൻ പോയാണ്. അപ്പോൾ നമ്മുടെ ഹെൽപ്പർ ഇവിടെ ഉണ്ട്. ഹെൽപ്പർ അത് വലിച്ചു കയറ്റാനുള്ള പരിപാടിയിലാണേ. എന്താ ബക്കറ്റ് അതിൻ്റെ അടിയിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചക്കയുടെ അകത്ത് ഈ ചക്ക ഈ ബക്കറ്റിനകത്ത് ആക്കണം. എന്നിട്ട് വലിച്ച് കെട്ടി വെക്കണം. ഓക്കെ, അപ്പോൾ കെട്ടിയിട്ട് കാണിക്കേ. അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ ബക്കറ്റ് ചക്ക ബക്കറ്റിൻ്റെ അകത്താക്കിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്കതൊന്ന് മുറിച്ച് അതിൻ്റെ അകത്തോട്ടാക്കിയാൽ മതി. അപ്പോൾ
ഇത് കെട്ടണ്ടേ?
അത് കെട്ടണം, അത് കെട്ടണം. അപ്പോൾ അത് നമുക്കിവിടെ കെട്ടി വെച്ചിട്ട് നമ്മുടെ തോട്ടി എടുത്തുകൊണ്ട് വരാം. ഓക്കെ, മുറിക്കിട്ടുണ്ടോ? മുറിക്കുവാണേ.
എവിടെ എവിടെ? ഒരു മിനിറ്റ് നോക്കട്ടെ നോക്കട്ടെ.
അങ്ങനെ ബക്കറ്റിനകത്തേക്ക് ചക്ക ആക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് തോട്ടിൽ വെച്ചിട്ട് അതൊന്ന് പറിക്കാം.
നമ്മള് തോട്ടിട്ട് അടിപൊളി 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 അടിപൊളി.
അടിപൊളി.
അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ചക്കയും ബക്കറ്റിലായിരിക്കുകയാണ്. കൂട്ടുകാരെ, നമ്മുടെ സംഭവം വളരെ സക്സസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പ്രേക്ഷകരെ, നിങ്ങൾ ഇത് കാണുക. രണ്ടാമത്തെ ചക്കയും ബക്കറ്റിലാക്കിയിരിക്കുന്നു.
അതായത് ഇത് കണ്ടോ, തോട് കണ്ടോ, ഇതിങ്ങനെ ഇതായിട്ട് കിടക്കുന്ന സ്ഥലമാണ്, കുത്തനെ കിടക്കുന്ന സ്ഥലമാണ് കണ്ട.
തോടാണ് തോടാണ് കേട്ടാ.
അത് തോട്ടിലോട്ട് പോവും കണ്ട. അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മള് ഒരു ഐഡിയ എടുത്ത് പറിക്കാൻ പറിച്ചത്. പറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കത് ഇറക്കണം, കൊടിയിറക്കണം.
കൊടിയിറക്കാൻ പോണേ, കൊടിയിറക്കാൻ പോണേ. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ചക്കയും വൻ വിജയമായിക്കൊണ്ടിരിക്കുന്നു.
അല്ലെങ്കിൽ അതുണ്ടല്ല തോട്ടിലോട്ടേ പോകത്തുള്ളു.
അങ്ങനെ ചക്ക ഇറക്കട്ടെ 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 ഇറക്കട്ടെ.
ഇറങ്ങട്ടെങ്ങനെ ഇറങ്ങട്ടെ.
ടൺ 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 ടടൻ ടൻ. ടൺ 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 ടടൻ ടൻ.
ബക്കറ്റിൽ ചക്ക ഇരിക്കുന്നത് കണ്ടോ? ചക്ക വരുന്ന വരവ് കണ്ടോ?
ടൺ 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 ടടൻ ടൻ. ടൺ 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 ടടൻ ടൻ. ടക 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 ടക. അങ്ങനെ ചക്ക വന്നടാ, ചക്ക വന്നേ. കടലിന്റെ മക്കളാ കണ്ടത്.
കടലിന്റെ മക്കളാ കണ്ടത്, ആറിന്റെ മക്കളാ കണ്ടത്, ആറിന്റെ മക്കളാ പറിച്ചത്.
അനി ഒന്ന് ഒരല്പനേരം ഒന്ന് ഇത്ര ചെറിയല്ല കേട്ടാ, ഇത്ര ചെറിയൊക്കെയല്ല.
അത്രക്കങ്ങ് ചെറുതൊന്നുമല്ല അല്ലേ? നമ്മളിവിടെ നോക്കുമ്പോ ചെറുതായിട്ട് തോന്നിയായിരുന്നു. കുഴപ്പമില്ല. നാലെണ്ണം ഇങ്ങനെ കിടക്കുന്ന കൊണ്ടാണ് ഇത് ചെറുതായി പോയത്.
ഒറ്റ തണ്ടേ കിടക്കണല്ലേ.
പഴുത്തിട്ടില്ല, വിളഞ്ഞതാണ് അല്ലേ?
കണ്ട, നല്ലപോലെ നേരന്ന് കണ്ട, നല്ലപോലെ നേരന്ന്.
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ.
നമ്മുടെ ചക്ക റെഡി.
ഇന്ന് അണ്ണാൻ കുഞ്ഞുങ്ങൾ കുറേ പേര് ഒരു മൂന്നാലെണ്ണം നടപ്പുണ്ടായിരുന്നു. അപ്പം ഞങ്ങളോർത്ത് ഇത് ഇനി എടുത്തിട്ട് കൊത്തിയോ ഇല്ലയോ എന്നറിയാൻ പാടില്ല. എന്തായാലും കൊത്തിയിട്ടില്ല. ഇനി നമുക്ക് പഴുപ്പിച്ചിട്ടൊക്കെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ.
ഓക്കേ.